അടിയിൽ ദ്വാരങ്ങളില്ലാത്ത ഇരുപത്തിമൂന്ന് ഇഞ്ച് ചെടിച്ചട്ടി എടുത്ത് കുറച്ച് പൂഴിയിട്ട് അതിൽ ആമ്പൽ തൈകൾ നട്ടു. പിന്നെ വെള്ളം നിറച്ചിട്ട് അതിൽ ഹൈഡ്രില്ല ചെടികൾ, ആ ചെടി കാണുന്ന ഹൈഡ്രില്ല, സാധാരണ ഇവിടെ കുളങ്ങളിലൊക്കെ ധാരാളം കാണുന്ന ഹൈഡ്രില്ലയാണ്. ഞങ്ങൾ പ്രീ ഡിഗ്രിക്ക് അതിനെപ്പറ്റി പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ചെടികൾ അതിലിട്ടു. കുറച്ച് ഗപ്പികളും വാങ്ങിയിട്ടു. ഇപ്പോൾ നാല് മൂന്ന് ഏഴ് ഗപ്പികളാണ്. ആ തടി കൂടിയ അധികം നിറമില്ലാത്ത ഗപ്പികളൊക്കെ ഫീമെയിൽസാണ്. പിന്നെ ഒരുപാട് നിറങ്ങളുള്ള വാലുകളും ശരീരമുള്ളത് മെയിൽ ഗപ്പികളാണ്.